മുപ്പതിന് മുകളിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ ശതമാനം ഈഴവ വോട്ടുകൾ ഇപ്രാവശ്യം ബി ജെ പിക്ക് ലഭിച്ചു എന്നാണ് കണക്ക്. ആ പാല ആ പാലം നിർമ്മിക്കുന്നതിൽ ഈ വെള്ളാപ്പള്ളിക്ക് വലിയ പങ്കുണ്ട്. നേരത്തെ യൂത്ത് മൂവ്മെൻറ്റ് സെക്രട്ടറി പുള്ളിയുടെ മകൻ, വനിതാ വിഭാഗത്തിന്റെ സെക്രട്ടറി പുള്ളിയുടെ ഭാര്യ, ഇങ്ങനെയൊക്കെയുള്ള ഇടപാടുകളാണ് നടക്കുന്നത്. അയാൾക്ക് പിണറായി വിജയൻ്റെ പിന്തുണയും ആവശ്യമുണ്ട്, മോഡിയുടെ പിന്തുണയും ആവശ്യമുണ്ട്. അയാൾ ബി ജെ പിക്ക് അനുകൂലമായ സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങിയത് എന്നു മുതലാണെന്ന് നമുക്കറിയാം.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, മുസ്ലിം പ്രീണനമാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ തോറ്റതെന്ന്. അത്തരം വാക്കുകളിലൂടെ ഈ സർക്കാരിനെ ഒരു പ്രതിരോധത്തിലാക്കുകയും മുസ്ലിം പ്രീണനമുണ്ടെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയൊക്കെ ആണല്ലോ ലക്ഷ്യമിടുന്നത്, അല്ലേ? ഇത്തരം നരേറ്റീവുകളും ആളുകളെ ഒരു പരിധിവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമാകും. സാധാരണക്കാരായുള്ള ആളുകൾ ശരിയാണോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഇതന്നെയല്ലേ നരേന്ദ്രമോദിയും കേന്ദ്രത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ഗവൺമെൻറ്റുകൾ മുസ്ലിം പ്രീണനമാണ് എന്ന് പറയുന്ന ആദ്യത്തെ നേതാവൊന്നുമല്ല. ഇതിനു മുമ്പ് ഒത്തിരി പേരത് പറയും. പ്രത്യേകിച്ച് ബി ജെ പിക്കാർ വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു കാര്യമാണ്. ബി ഡി ജെ എസ് രൂപീകരണ ഘട്ടത്തിൽ അദ്ദേഹം ഒരു സമത്വ യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നടത്തുകയുണ്ടായി. അതിലുടനീളം തുടക്കം മുതൽ അവസാനം വരെ മുസ്ലിം വിരുദ്ധമായ പ്രസ്താവന കൊണ്ട് മുഖരിതമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ്റെ ആ ജാഥ. ഇവിടെ ബി ഡി ജെ എസ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അമി അമിത്ഷായാണ് അവിടുത്തെ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. വളരെ കൃത്യമാണ്, ബി ജെ പി സ്പോൺസേഡ് പ്രോഗ്രാമാണ് നടന്നത്. അന്ന് നടന്ന ആ ശംഖുമുഖ സമ്മേളനം എന്ന് പറയുന്നത് ആ ജാഥയിൽ ബി ജെ പി സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ ഇത് പറയുമ്പോൾ മുസ്ലിങ്ങൾ അനധികൃതമായി അവ അവസരങ്ങൾ തട്ടിയെടുക്കുന്നു, അതിന് ഗവൺമെൻറ് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇയാൾ ഉത്തരവാദിത്തമുള്ളൊരു സംഘടനയുടെ എസ് എൻ ഡി പി പോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായൊരു സംഘടന നേതാവെന്ന നിലയിൽ വസ്തുതാപരമായ കണക്ക് അയാൾ പുറത്തുവിടണം. ഇന്ന അനധികൃതമായ ഇടപാടുകൾ അവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കണക്കും അയാളുടെ കയ്യിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് അക്കാര്യത്തിൽ. ബി ജെ പിക്കാർ ഇതേ വാദം, അവർ അവർക്ക് പിന്നെ കണക്കിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഹിന്ദു സഹോദരിമാരെ താലിമാല സൂക്ഷിച്ചോണമെന്ന് പറയുന്ന പ്രധാനമന്ത്രിയുള്ള പാർട്ടിയാണ് അവരുടെ പാർട്ടി. അവർക്ക് പിന്നെ കണക്കാവശ്യമില്ല, അവരെന്തും പറയും. വെള്ളാപ്പള്ളി നടേശൻ അതല്ല. ശ്രീനാരായണ ഗുരു മതദ്വേഷം പാടില്ല എന്ന് കേരളത്തോട് പറഞ്ഞ ഗുരുവിൻ്റെ പേരിലുള്ള സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് ഓർക്കണം. അയാൾ ഒരു മുസ്ലിം വിരുദ്ധത, മുസ്ലിം പ്രീണനമാണെന്ന് പറയുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പോൾ ലവ് ജിഹാദിൻ്റെ കാര്യം പറഞ്ഞു, അന്വേഷിച്ച മുഴുവൻ ഏജൻസിയും പറഞ്ഞു അങ്ങനൊരു കാര്യം നിലനിൽക്കുന്നില്ല.
എന്ന് പറഞ്ഞതാണ്. ഇപ്പോഴും പറഞ്ഞു നടക്കാം ലവ് ജിഹാദുണ്ട്. കേരളത്തിൽ ആർ എസ് എസ് വർഷങ്ങളായി പറഞ്ഞൊരു എവിടെയെങ്കിലും ഒരു അമ്പലം ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നാൽ ടിപ്പു തകർത്താണ് അവർ പറഞ്ഞത്. മലബാർ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു അമ്പലം അത് തന്നെ തകർന്നു പോകുമായിരുന്നു. അന്ന് ആ ഒരു ഭക്തജനങ്ങളുടെ എണ്ണം വളരെ കുറവായിരുന്നു അറുപ അറുപതുകളിലൊക്കെ. അപ്പോൾ ഈ തിരിയൊന്നും കത്തിക്കാൻ പൈസയില്ലാതെ പലപ്പോഴും ഈ അതിൻ്റെ ഉടമസ്ഥരും അങ്ങോട്ട് പോകത്തില്ല. അതവിടെ കിടന്ന് ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോകുമ്പോൾ അത് ടിപ്പു തകർത്താന്നുള്ള കഥയാവും അവർ പറയുക. എന്നിട്ട് അത് പുനരുദ്ധരിച്ച് വലിയ ഹോമമൊക്കെ നടത്തുന്ന പരിപാടിയായിരുന്നു കുറേ കാലം ഇവർ. ഇങ്ങനെ നുണ പറയാനൊരു മടിയുമില്ലാത്ത പ്രചാരണത്തിലൂടെയാണ് ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരു വലിയൊരു പ്രചാരണമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. രണ്ടാമതൊരു സംഗതി, ഇയാളാണ് കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ മൂല്യ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ. പിണറായി വിജയനൊന്നും പറയുന്നില്ല. ഇയാൾ ആ നിമിഷം പുറത്താക്കേണ്ടതാണ്. മുസ്ലിം വിരുദ്ധത പറയുമ്പോൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ പരസ്യമായ ഇത്തരം മുസ്ലിം വിരുദ്ധത പറയുമ്പോൾ, അല്ലെ ക്രിസ്ത്യൻ വിരുദ്ധത പറഞ്ഞാൽ അയാൾ എന്ത് നവോത്ഥാനത്തിൻ്റെ പ്രതിനിധിയാണെന്ന് അയാളെ പുറത്താക്കണ്ടേ? മാത്രമല്ല കേരളത്തിൽ നടന്നത് എന്താണെന്ന് അയാൾക്കറിയില്ല. അയാൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ ക്ലീനായിട്ട് ബി ജെ പി വോട്ട് പിടിച്ച ആളാണ്. അയാളുടെ മകനാണ് കോട്ടയത്തെ സ്ഥാനാർത്ഥിയായിരുന്നത്, എൻ ഡി എ സ്ഥാനാർത്ഥി. പുള്ളി ക്ലീനായിട്ട് ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ച ആളാണ്. മുപ്പത്തി മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട്, മുപ്പതിന് മുകളിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തി മൂന്നോ ശതമാനം ഈഴവ വോട്ടുകൾ ഇപ്രാവശ്യം ബി ജെ പിക്ക് ലഭിച്ചു എന്നാണ് കണക്ക്. ആ പാല ആ പാലം നിർമ്മിക്കുന്നതിൽ ഈ വെള്ളാപ്പള്ളിക്ക് വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇയാളിത് പറയുന്നത് മനുഷ്യർ വിശ്വസിക്കും. ഇയാളെപ്പോലെ വലിയ നേതാക്കന്മാരാണല്ലോ ഇത് പറഞ്ഞു തരാം. അങ്ങനെയാണ് എപ്പോഴും ബി ജെ പി കളം പിടിക്കുക. വലിയ വലിയ പ്രൊഫസർമാർ പറയുക, വലിയ വലിയ പണ്ഡിതർ പറയുക, വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുക. കേരളത്തിലെ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്തൊക്കെയോ വെളിവുകേടുകളാണ് പറയുന്നത് അറിയാം. ഇതെല്ലാം ശരിയാണെന്നാണ് കേൾക്കുന്നവർ വിചാരിക്കുന്നത്. ആ എന്തായാലും ഇയാൾ പഴയ ഡി ജി പി ആണല്ലോ, അപ്പോൾ സത്യമായിരിക്കും പറയുന്നതെന്നാണ്. ഈ സാധനമാണ് ഈ വെള്ളാപ്പള്ളി നടേശനിലൂടെയും പുറത്ത്. വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളീയ സമൂഹത്തെ നവീകരിക്കുന്നതിൽ അതിനെ കൂടുതൽ കൂടുതൽ മനുഷ്യ മനുഷ്യോന്മുഖമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഗുരുവിനോടുള്ള നന്ദികേടാണ് അയാൾ ഈ കാണിക്കുന്നത് മൊത്തം. അയാൾ അംഗീകരിക്കണം. അല്ലേ അല്ലെങ്കിൽ അയാൾ കണക്കുകൾ വെച്ച് സംസാരിക്കണം, ഇന്ന കാര്യങ്ങളിവിടെ നടക്കുന്നു. ഇത് അല്ലാത്തടത്തോളം കാലം അയാൾ പറയുന്നത് അയാളുടെ തന്നെ ലാഭത്തിന്. അയാൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി, നേരത്തെ യൂത്ത് മൂവ്മെൻറ്റ് സെക്രട്ടറി പുള്ളിയുടെ മകൻ, വനിതാ വിഭാഗത്തിന്റെ സെക്രട്ടറി പുള്ളിയുടെ ഭാര്യ, ഇങ്ങനെയൊക്കെയുള്ള ഇടപാടുകളാണ് നടക്കുന്നത്. തികച്ചും അധാർമികരായ മനുഷ്യരാണ്, അത് പറയാതെ നിവൃത്തിയില്ല. അധാർമികമായ ഇടപാടുകളാണ് നടക്കുന്നത്. അല്ല കണക്കുകൾ പുറത്ത് വെച്ചിട്ട് സംസാരിക്കട്ടെ, അത് മനസ്സിലാവും.
ഇത് അങ്ങനെയല്ല വെള്ളാപ്പള്ളി ചെയ്യുന്നത്. അതുകൊണ്ട് യഥാർത്ഥ ഗുരുവിനോട് തന്നെയാണ് അയാൾ നന്ദികേട് കാണിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
ഇതിലൊരു നിവർത്തികേടും ഒരു ഇരട്ടത്താപ്പുമില്ലേ? ഒരു ബി ജെ പി മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവും ഒരു വർഗീയ ചിന്താഗതിക്കാരനും, അദ്ദേഹം പറയുന്നു ഞാൻ ബി ജെ പിയുടെ വക്താവല്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മകൻ ബി ഡി ജെ എസിന് വേണ്ടി മത്സരിക്കുന്നു, അദ്ദേഹം സംസാരിക്കുന്നത് പലപ്പോഴും ബി ജെ പി അനുകൂലമാണ്. പക്ഷേ അതേസമയം തന്നെ ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മെയിൻ പൊസിഷനിൽ വെക്കുന്ന സമയത്ത് ഇടതുപക്ഷം ഇവിടെ വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള ഒരു ഇരട്ടത്താപ്പല്ലേ? അത് ഒരു ധാർമ്മിക മൂല്യമുള്ള രീതിയാണോ?
അല്ല, അത് ആണ് ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള നേതാക്കന്മാർക്കുള്ളൊരു സൗകര്യത. അതായത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വലിയ തെറ്റിദ്ധാരണ, ഈ സംഘടിത സമുദായങ്ങളുടെ വോട്ടുകൾ അതായത് മേലധ്യക്ഷന്മാരുടെ കൈകളിലാണ് എന്ന ഒരു സങ്കല്പമാണ്. അത് പൊളിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് പകരം അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ സാമുദായിക മത നേതാക്കളെ വശത്താക്കാനാണ് പരിശ്രമിക്കുക. അങ്ങനെ വശത്താക്കലിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ പിടിച്ച് അന്നത്തെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ചെയർമാനാക്കി. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പുള്ളി ആ സ്ഥാനം ഏറ്റെടുക്കുന്നു. ആ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ആ സ്ഥാനത്തോട് കാണിക്കേണ്ട മര്യാദ ഒരിക്കലും അദ്ദേഹം കാണിച്ചിട്ടില്ല. അതാണ് അയാളുടെ ഒരു പ്രശ്നം. അതാണ്. അപ്പോൾ അയാൾ അയാൾക്ക് പിണറായി വിജയൻ്റെ പിന്തുണയും ആവശ്യമുണ്ട്, മോഡിയുടെ പിന്തുണയും ആവശ്യമുണ്ട്. അയാൾ ബി ജെ പിക്ക് അനുകൂലമായ സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങിയത് എന്നു മുതലാണെന്ന് നമുക്കറിയാം. ഒരിക്കൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് വീട്ടിൽ റെയ്ഡ് നടക്കും കേട്ടോ എന്നുള്ളൊരു വാർത്ത പുറത്ത് വന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് പുള്ളി ബി ജെ പിക്ക് അനുകൂലമായിട്ട് വർത്താനം പറയാൻ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഈ സാമ്പത്തിക ഇടപാടുകളെ കേന്ദ്രീകരിച്ച് ഇവർക്കെല്ലാം അധികാരത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ എസ് എൻ ഡി പിയുടെ ചേർത്തല താലൂക്ക് യൂണിയൻ്റെ ഒരു നേതാവ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ആത്മഹത്യ ചെയ്ത് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. സാമ്പത്തിക ഇടപാടുകളാണ് ഇയാളെ കൊണ്ട് അനധികൃതമായി എന്തോ ചെയ്യിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ശരിയാണോ ആയാലും തെറ്റായാലും അയാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ കുഴപ്പം പിടിച്ച പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അത് കോടതി ഹൈക്കോടതിയിൽ ഫണ്ട് മാറ്റി ചെലവഴിച്ചു എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടായി. ഇങ്ങനെ പലതരത്തിലുള്ള, അപ്പോൾ ഇവർക്ക് അധികാരത്തിന് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച നിലപാടൊന്നുമുള്ള ഒരാളല്ല അത്. അദ്ദേഹത്തിൻ്റെ സൗകര്യാർത്ഥം എപ്പം ആര് വേണോ അവരെ അങ്ങ് സ്വീകരിക്കാൻ ഒരു മടിയുമില്ല.
അതിലൊക്കെയാണ് അതിൻ്റെ പുള്ളിയുടെ അഭിപ്രായങ്ങൾ കിടക്കുക. അതുകൊണ്ട് തന്നെ ആ അഭിപ്രായങ്ങളെ ആരും അങ്ങനെ ഒരു മൂല്യവത്തായ അഭിപ്രായമായിട്ട് ആരും എടുക്കാറില്ല. ഒരു സാമ്പത്തിക സംവിധാനത്തിലൂടെ S N D P micro finance പോലുള്ള സംഗതികളിലൂടെ എസ് എൻ ഡി പിയെ മുന്നോട്ട് നയിക്കുന്ന ഒരാളാണത്. അയാളൊരു സാമ്പത്തിക ശക്തിയാണ്. ഈഴവർക്കിടയിൽ പുതിയതായി രൂപം കൊണ്ടിട്ടുള്ള സാമ്പത്തിക ശക്തികളുടെ ഒരു ലീഡർ കൂടിയാണ് അദ്ദേഹം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഈ സംഘടനയ്ക്കകത്തുള്ള അയാളുടെ ഒരു പിടി അവിടെ കിടക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഇതൊരു രാഷ്ട്രീയ നിലപാടായിട്ടൊന്നും നമ്മൾ കാണേണ്ടതില്ല. അവരുടെ അവസരവാദം, അവസരത്തിനൊത്ത് അവരുടെ കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വെള്ളാപ്പള്ളി നടേശൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ പിന്നിൽ ബി ജെ പി ഈ പ്രാവശ്യം നാനൂറ് സീറ്റൊക്കെ നേടി അധികാരത്തിൽ വരുമെന്നുള്ളൊരു വ്യാമോഹത്തിൽ വെള്ളാപ്പള്ളിയും പെട്ടിരിക്കാനുള്ള എല്ലാ വഴിയുണ്ട്. മനസ്സിലായി? അപ്പോൾ മുകളിലൊരു പിടിയായല്ലോ. ഇതാണതിൻ്റെ ഒരു സംഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ രാഷ്ട്രീയ ഇച്ഛയൊന്നും അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും
അതിൽ വേറൊരു കാര്യം കാണുന്നത്, ഒരേ സമയം വർഗീയതക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് എൽ ഡി എഫ് പറയുകയും വെള്ളാപ്പള്ളി ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന വെള്ളാപ്പള്ളിയെ ഇത്തരം ഒരു സ്ഥാനം കൊടുക്കുകയും നേരെ ഓപ്പോസിറ്റ് ഈ പറയുന്ന നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. ഇതിലൊരു വൈരുദ്ധ്യമില്ലേ?
അല്ലാതെ അതിലെ വൈരുദ്ധ്യത്തെക്കാൾ പ്രധാനം ഇടതുപക്ഷത്തിനങ്ങനെ സ്റ്റാൻഡില്ല എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന് വർഗീയ വിരുദ്ധമായ ഒരു സ്റ്റാൻഡുമില്ല. അവരെയഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ ഈ പൊതുജന ബോധത്തിൻ്റെ ഈ ഒളിഗാർക്കിയുടെ വക്താക്കളാണവർ. അവരുടെ മന്ത്രിസഭ പരിശോധിച്ചാൽ എല്ലാം, അവരുടെ അധികാര സ്ഥാനങ്ങൾ പരിശോധിച്ചാൽ ഒക്കെ ഈ പിന്നെ കേരളത്തിലെ സവർണ സമുദായങ്ങളുടെ ഒരു കേളീരംഗമാണത്. അതിനകത്തൊന്നും ഒരു ബ്രേക്കും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല അവർക്ക്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ വെള്ളാപ്പള്ളിയെ പോലൊരാളെ അവർക്ക് താങ്ങുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിനേക്കാൾ ഭീകരന്മാരാണ് അപ്പുറത്തുള്ളത്, അവരെ താങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇവർ ഈ പുള്ളി അങ്ങോട്ട് താങ്ങുകയാണ് ചെയ്യുന്നത്, ഈ പുള്ളി അങ്ങോട്ട് മൂല്യ. അപ്പോൾ യഥാർത്ഥം ചെയ്യേണ്ടത് വെള്ളാപ്പള്ളിയല്ല കുറ്റകൃത്യം ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഈ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി എന്ന എന്ന് പറയുന്ന ഒരു നൂറിലധികം സംഘടനകൾ അംഗങ്ങളായിട്ടുള്ള അതിൻ്റെ രൂപീകരണ ഘട്ടത്തിൽ എനിക്കൊക്കെ കത്ത് വരുന്നുണ്ട്, ഞാനതിൻ്റെ ഭാഗമാകാതിരുന്നതാണ്. അപ്പോൾ ആ ആ വലിയൊരു സംഘടന പുന്നല ശ്രീകുമാറായിരുന്നു അതിൻ്റെ ജനറൽ കൺവീനർ. അദ്ദേഹം രാജിവെച്ച് നേരത്തെ പോയി.
ഇപ്പോൾ ഹുസൈൻ മടവൂർ കഴിഞ്ഞ ദിവസം രാജിവെച്ചു വെള്ളാപ്പള്ളിയോട് പ്രതിഷേധിച്ച്. ഈ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി കേരളത്തിലെ ഏതെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ട് പരസ്യമായൊരു സ്റ്റാൻഡെടുത്ത് മുന്നോട്ട് വന്നിട്ടില്ല ഒരിക്കൽ പോലും. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് അപ്പോൾ എട്ട് വർഷത്തിനിടക്ക് ഒരിക്കൽ പോലും ഒരു രംഗത്ത് വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ സമിതി? കേരളത്തിലെ നവോത്ഥാന പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്ന പല സംഭവവികാസങ്ങളും ഇവിടെ ഉണ്ടായി. മനുഷ്യക്കുരുതി പോലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടായി. ഈ സമയത്തൊന്നും ഒരു അഭിപ്രായം പറഞ്ഞു പോലും ഇവർ വന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി പിരിച്ചുവിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് സത്യസന്ധനായ ഭരണാധികാരി ചെയ്യേണ്ടത്. അത് പിരിച്ചുവിടുക, അത് ഒരു ഉപയോഗമുള്ള കാര്യമല്ല, കാലഹരണപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ സ്വാഭാവികമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ അതോടുകൂടി അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പോയിക്കോളും, ആണ് കാര്യം.